സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനങ്ങൾ, അതായത് രാജാ റാം മോഹൻ റായ്, കേശവ് ചന്ദ്രസെൻ, വിദ്യാസാഗർ, ആം, ദയാനന്ദ സരസ്വതി. കേരളത്തിലാണ് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും മറ്റേ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വൈകുണ്ഠസ്വാമികൾ, തൈക്കാടയ്യ, ഇഷ്ടംപോലെ സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വളരെയേറെ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ആ, സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്നത് മിശ്ര വിവാഹമായിരുന്നു. അതായത് മിശ്ര വിവാഹം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ, മതങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ ആ സാമൂഹ്യ ഒരു ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ അത് ശ്രമിച്ചത്. മിശ്ര വിവാഹം എന്ന് പറയുന്ന വളരെയേറെ പ്രോത്സാഹിപ്പിച്ചു. അന്ന് ജാതീയത വളരെ സജീവമായിരുന്നു ഇന്ത്യയിൽ, അല്ലേ? ഉം. ഇപ്പൊ കേരളത്തിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടുതലായിരുന്നു, അല്ലേ? ഇപ്പൊ വിവേകാനന്ദൻ വന്നിട്ട് കേരളം ഒരു ഭ്രാന്താലയമാണെന്നൊക്കെ പ- വിശേഷിപ്പിച്ചത് നിങ്ങൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ വായിച്ചിട്ടുണ്ടാവും. പക്ഷേ സയന്റിഫിക്കലി മിശ്ര വിവാഹം എന്ന് പറയേണ്ടത് പറയുന്നത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. എന്താ കാരണം എന്നറിയോ? അതായത് നമ്മളെ ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ നമ്മൾ ഒരേ വർഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് വിവാഹ മാട്രിമോണിയൽ അലയൻസ് അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങൾ വരുന്ന സമയത്ത് അതിലുണ്ടാകുന്ന കുട്ടികളെന്ന് പറയുന്നത് പല അസുഖങ്ങൾ, ആരോഗ്യപരമായ പല ഇതും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് പാരമ്പര്യ രോഗങ്ങൾ, അതുപോലെ തന്നെ അടുത്ത റിലേഷൻഷിപ്പിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം എന്താ പറയുക, കുട്ടിക്ക് ഒരുപാട് ആ, പ്രശ്നങ്ങളുണ്ടാകും ബയോളജിക്കലി. അപ്പോൾ മിശ്ര വിവാഹത്തിലൂടെ ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി വളരെ ആരോഗ്യകരമായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ മിശ്ര വിവാഹം കഴിഞ്ഞ കുട്ടികൾ കുട്ടികളും ഈ അമ്മാവന്റെ മകൾ, അമ്മായിന്റെ മകൾ എന്ന് പറഞ്ഞ ആളുകളൊക്കെ കല്യാണം കഴിച്ച ടീമുകളുണ്ടാവുമല്ലോ, അവരുടെ കുട്ടികളും തമ്മിലുള്ള തമ്മിലുള്ള ആരോഗ്യപരമായിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്ക്. അപ്പം നിങ്ങളുടെ വീടിന്റെ അവിടെ തന്നെ ഉണ്ടാവും ചിലപ്പോൾ പല ആളുകൾ, അല്ലേ? മിശ്ര വിവാഹം കഴിച്ച ആളുകളുടെ കുട്ടികൾക്ക് വളരെ ആരോഗ്യമായിരിക്കും. അത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യമാണ്. പക്ഷെ അന്ന് ഈ മാ- ആ, സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനങ്ങൾ വരുന്ന സമയത്ത് സയൻസ് അത്ര ഡെവലപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ മതപരമായിട്ടുള്ള ആ ഉച്ചനീചത്വം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിച്ചത്.